നാൽപ്പത്തിരണ്ടുകാരിയായ ആസാം സ്വദേശിനിയെ പീഡിപ്പിച്ച കട്ടപ്പന സ്വദേശി പോലീസ് പിടിയിൽ. കട്ടപ്പന വള്ളക്കടവ് കരിമ്പാനിപ്പടി സ്വദേശി രാജേഷ് രാമചന്ദ്രനെയാണ് കട്ടപ്പന പോലീസ് അറസ്റ്റ് ചെയ്തത്.
ആസാം സ്വദേശിനിയായ നാൽപ്പത്തിരണ്ടുകാരി കട്ടപ്പന പുളിയന്മലയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. ഇതിനിടെയാണ് ഇവർക്കും ഭർത്താവിനും ജോലി വാഗ്ദാനം നൽകി രാജേഷ് ഇവരെ സമീപിച്ചത്. തുടർന്ന് ഭർത്താവിന് എറണാകുളത്ത് ജോലി നൽകി. യുവതിക്ക് തൃശ്ശൂരിൽ ജോലി നൽകാമെന്ന് ആദ്യം പറഞ്ഞു. തുടർന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് തൃശ്ശൂരിൽ എത്തിക്കാമെന്ന് പറഞ്ഞ് രാജേഷ് ഇവരെ കട്ടപ്പനയിലുള്ള ലോഡ്ജിൽ എത്തിച്ച് പീഡിപ്പിക്കുകയായിരുന്നെന്ന് പോലീസ് പറയുന്നു. ലോഡ്ജിൽ നിന്ന് രക്ഷപ്പെട്ട ഇവർ കട്ടപ്പന പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകി. കട്ടപ്പന S H O T C Murugan, S I Aby George, C P എമാരായ ബിജു K M, Sophia K S, S C P എമാരായ ശ്രീത്ത് V M, Albash P Raju തുടങ്ങിയവരാണ് പ്രതിയെ കസ്റ്റഡിയിൽ എടുത്തത്. ഇയാളെ കട്ടപ്പന കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Kattappana.